ആയിരക്കണക്കിന് ട്രെയിനിനും കോടിക്കണക്കിന് റയിൽവേ യാത്രക്കാർക്കും സുരക്ഷ ഒരുക്കുന്ന 4 ലക്ഷം ട്രാക്ക് മെയിന്റനർമാരെ റയിൽവേ അവഗണിക്കുന്നു. ജോലിയിൽ പ്രവേശിക്കുമ്പോൾ നൽകുന്ന അതേ ഗ്രേഡ് പേ മാത്രമേ വിരമിക്കുമ്പോഴും ലഭിക്കൂ.
ഇങ്ങനെ പൊരിവെയിലത്തും മഴയത്തും സ്വന്തം ജീവൻ പണയം വെച്ചും പണിയെടുക്കുന്ന റെയിൽവേ ട്രാക്ക് മെയിൻ്റനർമാരുടെ ജീവിതം ദുരിതപൂർണം. ഉന്നത വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാർ ട്രാക്ക് മെയിൻ്റനർ 4 എന്ന തസ്തികയിൽ നിയമിക്കപ്പെടുന്നു. 20 വർഷത്തിനുള്ളിൽ അവർ പ്രൊമോഷൻ ലഭിച്ച് വിവിധ ക്രമത്തിൽ ട്രാക്ക് മെയിൻ്റനർമാർ ഒന്നായി മാറും. പക്ഷേ 2800 എന്ന അതേ ഗ്രേഡ് പേയിൽ അവരുടെ പ്രൊമോഷൻ അവസാനിക്കും. 60 വയസ്സിൽ റിട്ടയർ ആകുന്നതുവരെ അതേ തസ്തികയിൽ തന്നെ തുടരുകയും ചെയ്യുന്നു. ചുരുക്കം പറഞ്ഞാൽ 2 പതിറ്റാണ്ട് റെയിൽവേക്ക് സൗജന്യ സേവനം.
അവർ 26% ആളുകൾ 4200 വാങ്ങി ഗ്രേഡ് പേയിൽ റിട്ടയർ ആകുന്ന ആളുകളാണ്. ഇവർ ടെക്നിക്കൽ ജോലിയാണ് ചെയ്യുന്നതെങ്കിലും ഇവരെ നോ ടെക്നിക്കൽ പേയിലാണ് ഇവരെ കൊണ്ടുവന്നിരിക്കുന്നത് റെയിൽവേ. അത് മാറ്റം വരുത്തേണ്ടത് വളരെ അനിവാര്യമാണ്. ഇവർ ഇപ്പോഴത്തെ പ്രൊമോഷൻ സാധ്യത എന്ന് പറഞ്ഞാൽ മാക്സിമം 100 പേരിൽ 10 പേർക്ക്, അതായത് 10% 2800 വാങ്ങി റിട്ടയർ ആകുന്ന ഒരവസ്ഥയാണുള്ളത്.
റെയിൽവേയിലെ തന്നെ മറ്റു മേഖലയിലുള്ളവർ ടെക്നീഷ്യൻ തസ്തികയിൽ 4200 ഗ്രേഡ് പേയിൽ അടുത്ത പ്രൊമോഷനും ഫസ്റ്റ് ക്ലാസ് പാസും ഉയർന്ന പെൻഷനും വാങ്ങി വിരമിക്കുന്നു. 2007-ൽ DRU അംഗീകാരത്തിലെത്തിയപ്പോൾ എഞ്ചിനീയറിംഗ് മേഖലയിലെ ജീവനക്കാർക്ക് ടെക്നീഷ്യൻ ഗ്രേഡ് നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. കോടിക്കണക്കിന് വരുന്ന റെയിൽവേ യാത്രക്കാരുടെ സുരക്ഷ ഒരുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നവരാണ് ട്രാക്ക് മെയിൻ്റനർമാർ. അവർക്കാവശ്യമായ ശമ്പളം കിട്ടുന്നില്ല എന്നുള്ളതാണ് അവരുടെ പരാതി. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.